ആലുവ ക്രസന്റ് പബ്ലിക് സ്കൂളിൽ നടക്കുന്ന ഓൾ കേരള സി.ബി.എസ്.ഇ ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. അണ്ടർ 14 വിഭാഗത്തിൽ Naval Children's School, Naval Base Cochin ജേതാക്കളായി. ക്രസന്റ് പബ്ലിക് സ്കൂളിലെ മുഹമ്മദ് എൻ.എച്ച്. മികച്ച കളിക്കാരനായും നേവി ചിൽഡ്രൻസ് സ്കൂളിലെ ആയുഷ് ചൌഹാൻ മികച്ച ഗോൾ കീപ്പറായും തിരഞ്ഞെടുക്കപ്പെട്ടു. ഭവൻസ് വിദ്യാമന്ദിർ എളമക്കര രണ്ടാം സ്ഥാനത്തിനും ക്രസന്റ് പബ്ലിക് സ്കൂൾ ആലുവ, ഭവൻസ് വരുണ വിദ്യാലയ തൃക്കാക്കര എന്നീ സ്കൂളുകൾ മൂന്നാം സ്ഥാനത്തിനും അർഹരായി. അണ്ടർ 17 വിഭാഗത്തിൽ രാജഗിരി പബ്ലിക് സ്കൂൾ കളമശ്ശേരി ജേതാക്കളായി. മാർത്തോമ പബ്ലിക് സ്കൂളിലെ ജോൺ ജോസഫ് മികച്ച കളിക്കാരനായും രാജഗിരി പബ്ലിക് സ്കൂളിലെ റൊവാൻ എബ്രഹാം റജി മികച്ച ഗോൾ കീപ്പറായും തിരഞ്ഞെടുക്കപ്പെട്ടു. മാർത്തോമ പബ്ലിക് സ്കൂൾ തെങ്ങോട ഇടച്ചിറ രണ്ടാം സ്ഥാനത്തിനും ഭവൻസ് വിദ്യാമന്ദിർ ഗിരിനഗർ, saint Peter's senior secondary school Kadayiruppu എന്നീ സ്കൂളുകൾ മൂന്നാം സ്ഥാനത്തിനും അർഹരായി. അണ്ടർ 19 വിഭാഗത്തിൽ രാജഗിരി പബ്ലിക് സ്കൂൾ കളമശ്ശേരി ജേതാക്കളായി. രാജഗിരി പബ്ലിക് സ്കൂളിലെ കെവിൻ ടി അനോജിനെ മികച്ച കളിക്കാരനായും മാതാ സീനിയർ സെക്കൻഡറി സ്കൂളിലെ വിജയകൃഷ്ണ ആറിനെ മികച്ച ഗോൾ കീപ്പറായും തിരഞ്ഞെടുത്തു. മാതാ സീനിയർ സെക്കൻഡറി സ്കൂൾ തുമ്പോളി ആലപ്പുഴ രണ്ടാം സ്ഥാനത്തിന് അർഹരായപ്പോൾ the Don public school Palluruthy, Kristu Jayanti public school Kakkanad എന്നീ സ്കൂളുകൾ മൂന്നാം സ്ഥാനത്തിനും അർഹരായി. സമാപന സമ്മേളനത്തിൽ crescent public school manager PS. Abdul Nasar അധ്യക്ഷത വഹിച്ചു.
ക്ലസ്റ്റർ 11 ടൂർണമെന്റിനെ എനിക്ക് എന്റെ ടീമിനോട് എങ്ങനെ നന്ദി പറയണം എന്നെനിക്കറിയില്ല. ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ അവരോട് അങ്ങേറ്റം കടപ്പെട്ടിരിക്കുന്നു, നന്ദി പറയുകയാണ്. ഓണം വെക്കേഷൻ ആയിട്ട് പോലും എന്റെ ടീച്ചേഴ്സ്, പ്രിൻസിപ്പൽസ്, അതുപോലെ ആയാസ്, അറ്റൻഡേഴ്സ്, ഡ്രൈവേഴ്സ് ഇതെല്ലാം ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്ത് അവർ വന്ന് ഈ പരിപാടിയുടെ വിജയത്തിനായി ശ്രമിക്കുകയായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നാഷണൽ ഫുട്ബോളോ ഇന്റർനാഷണൽ ഫുട്ബോളോ നടത്തുക എന്ന് പറഞ്ഞത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ടാസ്ക് അല്ല. എങ്കിൽ തന്നെയും വെറും 8 ദിവസമാണ് സിബിഎസ്ഇ ഞങ്ങൾക്ക് ഈ മാച്ച്, ഈ ടൂർണമെന്റ് നടത്താൻ ഞങ്ങൾക്ക് തന്നത്. കഴിഞ്ഞ തവണ നാഷണൽ ഫുട്ബോൾ നടത്താൻ ഞങ്ങൾക്ക് 15 ദിവസമാണ് തന്നത്. ഈ 8 ദിവസത്തിനുള്ളിൽ നാല് football ground, Aluva settlement, municipal ground, municipal ഗ്രൗണ്ടിലെ ആലുവ മുനിസിപ്പൽ ചെയർമാനെ ഞാൻ പ്രത്യേകം സ്മരിക്കുകയാണ്. കാരണം അദ്ദേഹം നമുക്ക് ഫ്രീ ആയിട്ടാണ് ആ ഗ്രൗണ്ട് തന്നത്. അദ്ദേഹമാണ് ഈ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ അൽ അമീൻ ട്രസ്റ്റിന്റെ ഗ്രൗണ്ട്, അതുപോലെ ഈ ക്രസന്റ് സ്കൂളിന്റെ ഗ്രൗണ്ട്. അപ്പോ വെക്കേഷൻ ആയിട്ട് പോലും ഇത്ര പെട്ടെന്ന് നമുക്ക് എല്ലാ ഗ്രൗണ്ടുകളും മാർക്ക് ചെയ്യും, അറ്റകുറ്റപ്പണികൾ നടത്തുകയും ടീം ഫിക്സർ ഇടുകയും വീണ്ടും വീണ്ടും സിബിഎസ്ഇ ഫുട്ബോൾ ടീമിനെ ന്യൂഡൽഹിയിൽ നിന്ന് ആഡ് ചെയ്തുകൊണ്ടിരുന്നു.
എറണാകുളം എംപി ഹൈബി ഈഡൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Beyond every religion, Beyond churches or temples or mosques. I believe that young people can get more energy, young people can get more vibrance, young people can get more connected to the playgrounds of our localities. And the kind of enthusiasm our school students have for football, as the chairman rightly mentioned, not just academics. In today's world, there is something called the knowledge economy, something called the creative economy. And I believe that arts, literature, sports, everything has an equally important role, like the academics. And these students, these footballers, these sports persons with a lot of enthusiasm and sportsman spirit. And there is another lesson you learn from the playgrounds. It is a lesson of dignity. It is a lesson of fair play. It is a lesson of discipline. And I truly believe that every team and every member who participated in this tournament have something to take back to their schools and to their houses. So I believe that the effort, the immense amount of effort and energy and money put in by the Crescent Public School management has not gone in vain. And this is an investment for the future. And I believe that a lot of young people, a lot of young footballers would represent not just Indian teams, but would be representing many clubs, internationally renowned clubs from these grounds.
MLA Anwar Sadath വിശിഷ്ട അതിഥിയായിരുന്നു.
ഓൾ കേരള CBSE football ടൂർണമെന്റിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്കറിയാം, പ്രത്യേകിച്ചും ആലുവയിൽ ഇപ്പൊ രണ്ടാം തവണയാണ് ഇങ്ങനൊരു മത്സരത്തിന് സാക്ഷിയാവുന്നത്. നമുക്കറിയാം, രാജ്യത്തിന്റെ വിവിധ ഭാഗത്തുനിന്ന് വരുന്ന കുട്ടികളുടെ ഒരു ഒത്തുചേരലാണ്. അതിനെ ആലുവ അതിന്റെ ഭാഗമാകാൻ സാധിക്കുമ്പോൾ തീർച്ചയായിട്ടും എന്നെ പോലെ ജനപ്രതിനിധിക്ക് വളരെ സന്തോഷമുണ്ട്. അത് ഭംഗിയായി സംഘടിപ്പിച്ച ക്രസന്റ് സ്കൂളിനെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്.
ചെയർമാൻ ഡോക്ടർ CM Hyderali മുഖ്യപ്രഭാഷണവും പ്രിൻസിപ്പൽ അഞ്ജലി ശശികുമാർ സ്വാഗത പ്രസംഗവും നടത്തി. Vice principal Reena Nambiar, Indian football താരവും സന്തോഷ് ട്രോഫി പരിശീലകനുമായിരുന്ന MM Jacob, Santhosh trophy മുൻ താരം ഇട്ടി മാത്യു, CBSE observer Krishnanunni എന്നിവർ സന്നിഹിതരായിരുന്നു.
അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. Cinderella, Pranamam complex, Choondi, Aluva. Phone number 8111872154.